ഓം ജ്വാലാകരാളമത്യുഗ്രം അശേഷാസുരസൂദനം തൃശൂലം പാതു നോ ഭീതേർഭദ്രകാളി നമസ്തുതേ. ഇന്ന് ഒരാൾ ചോദിച്ചൊരു ചോദ്യമാണ്. എന്താണെന്ന് വെച്ചാൽ, മൃഗബലിക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ജന്തുവിനെ ലേലം ചെയ്ത് കിട്ടുന്ന കാശ് അമ്പലത്തിൽ സമർപ്പിച്ചാൽ പോരെ, അതിലെന്തെങ്കിലും തെറ്റുണ്ടോ എന്ന്. ഇവിടെ പറയുവാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ദേവിക്ക് ആവശ്യം എന്താണെന്ന് ആദ്യം ചിന്തിക്കണം. ദേവിക്ക് ആ മൃഗത്തിൻ്റെ രക്തമാണോ ആവശ്യം, പണമാണോ ആവശ്യം? ദേവിക്കായിരുന്നാൽ ശരി, ദേവനായ ശരി എന്ന് ആദ്യം ചിന്തിക്കണം. ഇങ്ങനെ ഈ മൃഗത്തെ നാം ലേലം ചെയ്ത് വിൽക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെ നാം ദുരിതം വില കൊടുത്ത് വാങ്ങുകയാണെന്ന് ആദ്യം മനസ്സിലാക്കണം. എന്താണെന്ന് വെച്ചാൽ, ഒരു ജീവിയെ മനുഷ്യൻ ഭക്ഷണാർത്ഥമായി കൊന്നുകഴിഞ്ഞാൽ ആ ജീവിക്ക് എത്രമാത്രം രോമങ്ങളുണ്ടോ അത്രയും ജന്മങ്ങൾ ആ മനുഷ്യൻ ആ ജീവിയായിട്ട് ജനിച്ച് മറ്റുള്ളവരാൽ ഭക്ഷിക്കപ്പെടേണ്ടി വരുമെന്നാണ് മനുസ്മൃതിയിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണത്രേ മാംസം എന്ന വാക്കിൻ്റെ അർത്ഥം. മാംസഹ എന്നാണ്. എന്നെ അവൻ, അതായത് അവനിപ്പോൾ എന്നെ കൊന്നു, എന്നെ കൊന്നു ഭക്ഷിച്ചു, അതിൻ്റെ പ്രതികാരമെന്നോണം അല്ലെങ്കിൽ നിയതി അവന് കൊടുത്തിരിക്കുന്ന ശിക്ഷ എന്താണെന്ന് വെച്ചാൽ, ആ കൊല്ലപ്പെട്ട ജീവിക്ക് എത്രമാത്രം രോമങ്ങളുണ്ടോ അത്രയും ജന്മം അവൻ ജനിച്ച് അത് ആ ജീവിയായി ജനിച്ച് മറ്റുള്ളവരാൽ ഭക്ഷിക്കപ്പെടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ദേവതാർത്ഥമായി ചെയ്യുന്നതായ ബലി അത് പാപമല്ലെന്നും പറയുന്നു. ദേവതാർത്ഥമായി ചെയ്യുന്ന ബലിയിൽ ആ ബലിമൃഗത്തിന് മോക്ഷം കിട്ടും, ചെയ്യുന്ന ആൾക്കും മോക്ഷം കിട്ടും. അത് മനുസ്മൃതിയിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ പുരാണങ്ങളിലും പറയുന്നുണ്ട്. ദേവീ ഭാഗവതം നോക്കിയാൽ നമുക്ക് അക്കാര്യം കണ്ടെത്താൻ സാധിക്കും. പുരാണങ്ങളിലും മനുസ്മൃതിയിലും വേദത്തിലുമൊക്കെ തന്നെ ഈ കാര്യം പറയുന്നു. അപ്പം അങ്ങനെ ഇരിക്കെ ദേവതയിൽ സമർപ്പിക്കപ്പെട്ട ഒരു ജീവൻ, സത്യത്തിൽ ഒരു കോഴിയായാലും ആടായിരുന്നാലും ശരി, ഒരു അമ്പലത്തിൽ ഒരു ദേവതയ്ക്ക് സമർപ്പിക്കാൻ വേണ്ടി നാം വെച്ച് കഴിഞ്ഞാൽ സത്യത്തിൽ ആ ജീവിയുടെ പ്രാണകല ദേവകലയിലേക്ക് ലയിച്ചു ചേരുകയാണ് ചെയ്യുന്നതെന്ന സങ്കല്പം. ആ സങ്കല്പമോ ശാസ്ത്രമോ എന്തെങ്കിലുമായി തീരട്ടെ. പ്രാണൻ എന്താണ്? സ്പന്ദനാത്മകമാണ്. അതാണ് പ്രാണകല എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഷോഡശ കലകളാണ് പ്രാണനുള്ളത്. ഗതാകലാ ഷോഡശക പ്രതിഷ്ഠാ എന്ന് പറയുന്നു. 16 കലകൾ പ്രാണനുണ്ട്. ആ പ്രാണൻ്റെ 16 കലകളും ദേവചൈതന്യത്തിലേക്ക് ലയിച്ചു ചേരുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു ജീവിയുടെ ബലിയർപ്പിക്കപ്പെടുമ്പോൾ ആ ബലിയർപ്പിക്കപ്പെട്ട ജീവിയുടെ ജീവൻ്റെ 16 കലകളും ദേവചൈതന്യത്തിലേക്ക് ലയിച്ചു ചേരുന്നു. അങ്ങനെ ആ ജീവിക്ക് ദേവസായുജ്യം ഉണ്ടായിത്തീരുന്നു എന്നാണ് പറയുന്നത്. അതിനനുവദിക്കാതെ ഈ പശുവിനെ, ഈ ജീവിയെ ലേലം ചെയ്ത് വിൽക്കുമ്പോൾ ആ ലേലം ചെയ്ത ആളും ശാപഗ്രസ്തനാണ്. ആ ലേലം ചെയ്ത് വാങ്ങിച്ച ആ മാംസം കഴിക്കുന്ന ആളും ശാപഗ്രസ്തനായി മാറും. ദേവിയുടെ കോപവും ശാപവും അവർ തലമുറകളോളം ഏറ്റെടുക്കേണ്ടി വരും. ഒരാൾ മാത്രമല്ല ഏറ്റെടുക്കേണ്ടത്, അത് ചിലപ്പോൾ തലമുറകളോളം അതിൻ്റെ ദുരിതം ഏറ്റെടുക്കേണ്ടി വരും. ആ കാര്യം അവർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ ജീവൻ നേരത്തെ സൂചിപ്പിച്ചത് മാതിരി ആ ജീവന് സായുജ്യം പ്രാപിക്കുന്ന പ്രക്രിയയാണിത്. ഇപ്പം ഇവിടെയാണ് ഒരു ചോദ്യം ചോദിക്കുന്നത്, അങ്ങനെ മനുഷ്യനെ അറുത്തുകൂടെയെന്ന്. മനുഷ്യന് മോക്ഷം തേടുവാനുള്ള ഉപാധികൾ വളരെ വിഹിതമായിട്ടുണ്ട്. വേദം അത് വളരെ കണിശമായിട്ട് പറഞ്ഞിരിക്കുന്നു. ആ ഉപാധികളാവട്ടെ യോഗധാരണമാണ്. യമനിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാന സമാധികൾ ശീലിക്കുവാൻ മനുഷ്യന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു ജീവിക്കും സാധ്യമല്ല. ഏതെങ്കിലും ഒരു ജീവി, ഒരു പശുവോ കോഴിയോ പ്രാണായാമം ചെയ്യുന്നതോ ആസനത്തിലിരിക്കുന്നതോ ആരും കണ്ടിട്ടില്ല, അസാധ്യമല്ല. ഇത്തരത്തിൽ മനുഷ്യന് മാത്രമാണ് മോക്ഷം പ്രാപിക്കുവാനുള്ള കഴിവുള്ളൂ. മറ്റു ജീവികളെ അപേക്ഷിച്ച് മോക്ഷധർമ്മത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഒരേ ഒരു ജീവി മനുഷ്യൻ മാത്രമേ ഉള്ളൂ. മറ്റുള്ള എല്ലാ ജീവികളുടെയും നട്ടെല്ല് ഭൂമിക്ക് സമാന്തരമാണെങ്കിൽ, സമാന്തരമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലായിരിക്കും, നട്ടെല്ലില്ലാത്ത അല്ലാത്ത ജീവികളുണ്ടായിരിക്കാം. പക്ഷേ എങ്കിലും ഭൂമിക്ക് ലംബമായിരിക്കുന്ന നട്ടെല്ലുള്ളത് മനുഷ്യന് മാത്രമാണ്. അപ്പോൾ ഈ ഷഡാധാരങ്ങളെക്കുറിച്ചൊക്കെയുള്ള ബോധവും മനുഷ്യന് മാത്രമേ ഉള്ളൂ. എല്ലാ ജീവികൾക്കും ഉണ്ടായിരിക്കാം, പക്ഷേ ഷഡാധാരങ്ങൾ ഉപരി ഉപരിയായിട്ട് നിൽക്കുന്നത് മനുഷ്യന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഷഡാധാരങ്ങളിലൂടെ ആ ജീവചൈതന്യത്തെ ഉയർത്തിയെടുത്ത് ബ്രഹ്മചൈതന്യവുമായി വിലയം പ്രാപിപ്പിക്കുവാനുള്ള കഴിവ് മനുഷ്യന് മാത്രമേ, അത് മൃഗങ്ങൾക്കില്ല. അപ്പോൾ ഒരു മൃഗത്തെ നാം ബലിയർപ്പിച്ചു കഴിഞ്ഞാൽ ആ മൃഗത്തിൻ്റെ പ്രാണചൈതന്യം ദേവചൈതന്യവുമായി വിലയം പ്രാപിക്കുന്നു എന്നതാണ് പറയാനുള്ളത്. അതിനനുവദിക്കാതെ ലേലം ചെയ്ത് കാശിന് വേണ്ടി ലേലം ചെയ്ത് വിറ്റ് കഴിഞ്ഞാൽ തീർച്ചയായും ആ വിറ്റയാളും വാങ്ങിച്ചാളും ഒക്കെ തന്നെ ദേവതാശാപകോപങ്ങൾ ഏറ്റെടുത്ത് ദുരിതമനുഭവിക്കേണ്ടി വരും. അതാവട്ടെ, ആ ദുരിതമാവട്ടെ തലമുറകളോട് നീണ്ടു നിൽക്കും എന്ന കാര്യം മാത്രം ഞാനിവിടെ സൂചിപ്പിക്കട്ടെ.